ഇപ്പോൾ Bigg Boss ഇൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം തന്നെയാണ് Aneesh Anumol വിഷയം. എല്ലാവരും അതിനെക്കുറിച്ച് പറയാൻ തന്നെ ഒരു കാരണമുണ്ട് എന്ന് പറയണം. അനീഷിനെയും അനുമോളെയും എല്ലാവർക്കും വളരെയധികം ഇഷ്ടമാണ്. രണ്ടുപേരെയും പ്രേക്ഷകർ ഏറ്റെടുക്കാൻ തന്നെ തീരുമാനിച്ചു. അക്കൂട്ടത്തിൽ ഇവരുടെ എല്ലാവരുടെയും പഴയ ജീവിതത്തെക്കുറിച്ചാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. പുറത്തു നിൽക്കുന്ന ആരെങ്കിലും ഒരു യൂട്യൂബ് എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ അവരെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്നതിലാണ് കൂടുതലും താല്പര്യം കണ്ടെത്തുന്നത്. നൂറ് ദിവസത്തേക്ക് സോഷ്യൽ മീഡിയയിൽ എവിടെ നോക്കിയാലും Bigg Boss തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലായിടത്തും Bigg Boss ഇൻ്റെ വാർത്തകൾ തന്നെയായിരിക്കും. ഭൂരിഭാഗമുള്ളത് Bigg Boss ഇൽ നിന്നുള്ള പ്രേക്ഷകരുടെ വാർത്ത തന്നെയായിരിക്കും. പ്രേക്ഷകർ കാണാൻ കാത്തിരുന്ന താരങ്ങളുടെ വാർത്ത തന്നെയായിരിക്കും. അക്കൂട്ടത്തിലൊന്ന് തന്നെയാണ് ഇപ്പോൾ വീണ്ടും എത്തുന്നത് എന്ന് പറയാം. പ്രേക്ഷകർ കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. ആരാധകർ കൃത്യമായി ഇതിനെക്കുറിച്ച് പറയുന്നതും വളരെ വ്യക്തമായി തന്നെ കേൾക്കാനും സാധിക്കുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെ തന്നെയാണ് പ്രതികരിക്കുന്നത്. പ്രേക്ഷകർക്ക് ഇപ്പോൾ വളരെയധികം സ്നേഹമാണ് തോന്നുന്നതെന്ന് പ്രേക്ഷകർ ഓരോ തവണയും എടുത്തു പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് പറയാം. ആരാധകർ വളരെ സ്നേഹത്തോടെയാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. ക്രിസ്ത്യാനിപ്പെണ്ണിനെ മിന്നുകെട്ടിയത് ആറ് വർഷം മുമ്പായിരുന്നു എന്നാണ് അനീഷിനെക്കുറിച്ച് പറയുന്നത്. മധുവിധുവിൻ്റെ അഞ്ചാം നാൾ മുതൽ ഭാര്യയോട് ചെയ്തതും പിന്നീട് രണ്ടാം വർഷം ആദ്യ ദാമ്പത്യം അവസാനിച്ച കഥയെക്കുറിച്ചൊക്കെയാണ് ഇപ്പോൾ അനീഷിനെക്കുറിച്ചുള്ള വാർത്തകളായി സോഷ്യൽ മീഡിയയിൽ തന്നെ ആകെ പരക്കുന്നത് എന്ന് തന്നെ പറയാം. ഈ കഥയൊന്നും അനുവിനറിയില്ലല്ലോ എന്നാണ് പലരും ചോദിക്കുന്നത്. അനു ആദ്യമായിട്ടാണ് അനീഷിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ അനീഷിൻ്റെ കാര്യങ്ങളൊന്നും അനുവിനറിയില്ല. അതേക്കുറിച്ച് തന്നെ അനുവിന് ഒരു ബോധവും ഉണ്ടാകില്ല. പക്ഷേ അനു താല്പര്യമില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയിരിക്കുന്നത് ബുദ്ധിപരമായ കാര്യമാണെന്ന് പറയുന്നു. അനുമോളുടെ അന്തം ഫാൻസ് കാരണമാണ് ഇങ്ങനൊരു വീഡിയോ ഇപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞ് മുൻപ് ബിഗ് ബോസിലുണ്ടായിരുന്നൊരു മത്സരാർത്ഥിയായ സായി കൃഷ്ണ തന്നെയാണ് ഇക്കാര്യങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇതേ കാര്യം തന്നെയാണ് എന്ന് പറയാം. ഇന്നേ വരെ ഇതേക്കുറിച്ച് മിണ്ടാതിരുന്ന കൃത്യമായ കാര്യവും കാരണവും ഉള്ളതുകൊണ്ടാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് പറയുന്നത്. ഒന്ന് മുതൽ നാലും കൂടി പ്രതികളിൽ ഒന്നാം പ്രതി ക്രിസ്ത്യൻ മതാചാരപ്രകാരം പതിനേഴ് രണ്ടായിരത്തി ഒൻപതിന് രണ്ടാം മാസത്തിൽ വിവാഹിതയായി ആവലാതിക്കാരിയായി വിവാഹം കഴിച്ച് കോടന്നൂരിൽ പ്രതിയുടെ വീട്ടിൽ താമസിച്ചു വരവേ ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ആവലാതിക്കാരിക്ക് സൗന്ദര്യം കുറവാണെന്ന് പറഞ്ഞ ആവലാതിക്കാരിയെ മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുകയും മനഃപൂർവ്വം ചതി ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തോടെയും കരുതലോടെയും കൂടി വിവാഹം ചെയ്ത ശേഷം ഉപേക്ഷിക്കുകയും ചെയ്തു. ആവലാതിക്കാരിക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള സ്നേഹത്തോടുള്ള ദാമ്പത്യ ജീവിതവും പുലർത്തി ജീവിക്കാതെയും ഒന്നു മുതൽ നാല് കൂടിയ പ്രതികൾ അസഭ്യം പറഞ്ഞും മറ്റും ഒരുപാട് ഒത്തൊരുമിച്ചും ഉത്സാഹികളായി തന്നെ വർദ്ധിച്ച കാര്യമെന്നായിരുന്നു എഫ് I ആറിൽ തന്നെ പറയുന്നത്. ഇത് അനീഷിനെതിരെയുള്ള കാര്യമായിട്ടാണ് ഇപ്പോൾ ഈ യൂട്യൂബർ വെളിപ്പെടുത്തുന്നത്. ഒരുപക്ഷെ Aneesh നാളെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ടി വരും എന്ന സായിയോട് ആളുകൾ കമൻറ്റ് ബോക്സിൽ പറയുന്നു. നിങ്ങൾ പറയുന്ന കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് ഓർമ്മ വേണം. അത്രയേറെ ബുദ്ധിമുട്ടേറതും അതുപോലെ തന്നെ വളരെയധികം പ്രയാസമുള്ള കാര്യവുമാണ് നിങ്ങൾ പറയുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം കൃത്യമായി തന്നെ ഒരു അറിയുന്ന കാര്യം തന്നെയാണിതെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.